വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരീ സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതിപരിശുദ്ധമായ ഈ നിമിഷം ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപയും അഭിഷേകവും നിങ്ങളുടെ ഓരോരുത്തരുടെ മേൽ, ഈ ശബ്ദം കേൾക്കുന്ന, ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ മേൽ പ്രത്യേകമായിട്ട് വന്ന് നിറയട്ടെ. ഈ വചനത്തിൻ്റെ വെളിപ്പാട് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അത് വ്യാപിക്കട്ടെ. അതൊരഭിഷേകമായി അത് മാറ്റപ്പെടട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം വചനം നമ്മൾ കേൾക്കുമ്പോൾ വചനം ദൈവമാണ്. വചനം ദൈവമാണ്. ദൈവം വചനത്തിലൂടെ അരുൾ ചെയ്തപ്പോൾ ആ അത്ഭുതങ്ങൾ അവിടെ സംഭവിച്ചു. വചനം ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ജീവനാണ്. ആത്മാവും ജീവനും ഉള്ളതാണ് വചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ, ദാഹത്തോടെ നമ്മൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ അതിശക്തമായ ഒരു അഭിഷേകം, അതിസ്വാഭാവികമായൊരു പവർ നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയും. പരിശുദ്ധ അമ്മ വചനം കേട്ടപ്പോൾ, മാലാഖയിലൂടെ ദൈവത്തിൻ്റെ വചനം കേട്ടപ്പോൾ അത് അവളുടെ ഉദരത്തിൽ ക്രിയ ചെയ്തു. ഇതുപോലെ ദൈവവചനത്തിൻ്റെ മുൻപിൽ ദാഹത്തോടെ ഇരിക്കുമ്പോൾ, ദൈവമേ അരുൾ ചെയ്താലും എന്ന മനോഭാവത്തിൽ ഇരിക്കുമ്പോൾ കേൾക്കുന്ന വചനം നിങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യപ്പെടും, അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആയതിനാൽ ദൈവവചന സന്ദേശത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം.
ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഒരു വിഷയം യേശുവിൻ്റെ സന്ദേശവും യേശുവിൻ്റെ മരണത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ഒന്നാമതായി യേശുവിൻ്റെ സന്ദേശം. യേശുവിൻ്റെ സന്ദേശം എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ സന്ദേശം മറ്റ് എല്ലാ സന്ദേശങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും യേശുവിനെ വ്യത്യസ്തമാക്കുന്നതാണ് യേശുവിൻ്റെ സന്ദേശം. താൻ ആരാണ് എന്നുള്ളത് യേശുവിൻ്റെ സന്ദേശത്തിലൂടെ വളരെ വ്യക്തമായിട്ട് മറ്റുള്ളവയിൽ നിന്ന് വേർപെടുത്തുന്ന ഒന്നാണ്. താൻ ആരാണ് എന്നുള്ളത് അവൻ്റെ സന്ദേശങ്ങളിൽ മുഴച്ചു നിൽക്കുന്ന ഒന്നാണ്. യേശുവിൻ്റെ സന്ദേശത്തിലൂടെ യേശുവിൻ്റെ ജീവിതം എന്താണെന്നും യേശു ആരാണെന്നും യേശുവിൻ്റെ സന്ദേശത്തിലൂടെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. Hallelujah, hallelujah, praise the Lord, praise the Lord.
Hallelujah, hallelujah. Praise the Lord, praise the Lord.
നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവം താൻ ആരാണെന്ന് ദൈവം സ്വയം അവകാശപ്പെട്ട പല കാര്യങ്ങളുണ്ട്, പല പദവികളുണ്ട്. പഴയ നിയമത്തിൽ ദൈവം പറയുന്നുണ്ട്, ഞാനാകുന്ന ദൈവമായ കർത്താവ്, ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുത്ഥാനം, ഞാൻ അനന്യനാണ്, എനിക്ക് മരണമില്ല. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പഴയ നിയമത്തിൽ ദൈവം പറയുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ ദൈവം അവകാശപ്പെട്ടിരുന്ന പല കാര്യങ്ങളും യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ യേശു സ്വയം അത് അവകാശപ്പെടുന്നുണ്ട്. ദൈവം എന്തെല്ലാം അവകാശപ്പെട്ടു അതെല്ലാം തനിക്കുമുണ്ടെന്ന് താനും ആണെന്ന് യേശു അവകാശപ്പെടുകയാണ്, യേശു പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ തിരുവചനം.
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്,
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാൻ ആകുന്നു, എന്നിലൂടെ അല്ലാതെ
എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല,
ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah,
വളരെ കൃത്യതയാണ് യേശുവിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. വളരെ വ്യക്തതയുണ്ട് യേശുവിൻ്റെ സന്ദേശത്തിന്. എന്താണ്? വഴി ഞാനാണ്, സത്യം ഞാനാണ്, ജീവൻ ഞാൻ ആണ് എന്ന്. ഹല്ലേലൂയ.
hallelujah.
നമുക്കറിയാം, ലോകത്തിൽ അനേകം മതഗ്രന്ഥങ്ങളുണ്ട്. അനേകം മതങ്ങളുടെ മതഗ്രന്ഥങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ആ മതഗ്രന്ഥങ്ങളിലെല്ലാം രക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച് ഒക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയെല്ലാം രക്ഷയെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. രക്ഷയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബൈബിളിലൂടെ നമുക്ക് രക്ഷകനെ തന്നെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
വിശുദ്ധ ബൈബിളിലൂടെ പ്രിയമുള്ളവരെ നമുക്ക് രക്ഷകനെ ലഭിക്കുന്നു. യേശുവിലൂടെ നമുക്ക് രക്ഷ ലഭിക്കുന്നു. മറ്റു എല്ലാ മതഗ്രന്ഥങ്ങളും രക്ഷ ചൂണ്ടിക്കാണിക്കുമ്പോൾ, രക്ഷയ്ക്കുള്ള മാർഗങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഇതാ യേശു എന്ന രക്ഷകനെ വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൈവം എന്തെല്ലാം അവകാശപ്പെട്ടുവോ അതെല്ലാം യേശുവും അവകാശപ്പെടുന്നുണ്ട്. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് ചോദിച്ചപ്പോൾ യേശു പീലിപ്പോസിനോട് പറയുക, മോനെ പീലിപ്പോസേ, നിനക്കിതുവരെ എന്നെ മനസ്സിലായിട്ടല്ലേ? എൻ്റെ മോനെ, എന്നെ കാണുന്നവൻ പിതാവിനെ കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ തമ്മിൽ വേർപാടൊന്നുമില്ല, വേർപെട്ട അവസ്ഥയല്ല, ഞങ്ങൾ രണ്ടല്ല, ഞങ്ങൾ ഒന്നാ. എന്നെ കണ്ടവൻ ദൈവത്തെ കണ്ടു കഴിഞ്ഞു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവമാണ് പാപം മോചിച്ചിരുന്നത്. ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു എല്ലാവരുടെയും ഇടയിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് യഹൂദരുടെ ഇടയിൽ വളരെ വ്യക്തതയുണ്ടായിരുന്നു, ദൈവം പാപം ക്ഷമിക്കുന്നവനാണ് എന്ന്. എന്നാൽ യേശു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ യേശു അനേകരുടെ പാപങ്ങൾ പൊറുക്കുന്നത്, ക്ഷമിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ യേശു അവരുടെ പാപങ്ങൾ ക്ഷമിച്ചപ്പോൾ അത് കണ്ടു നിന്ന യഹൂദന്മാരും പരീശന്മാരും പറഞ്ഞു, നിനക്ക് പാപങ്ങൾ ക്ഷമിക്കാൻ നിനക്ക് അധികാരം എവിടുന്ന് കിട്ടി? എടാ, പാപം ക്ഷമിക്കാൻ ദൈവത്തിന് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ്, ദൈവത്തിൽ മാത്രം നിക്ഷിപ്തമായ ഒരു കാര്യമാണത്. നീ ഇങ്ങനെ പറഞ്ഞാൽ പാപം ക്ഷമിക്കപ്പെടുവോ എന്ന് ചോദ്യം ചെയ്തു. അപ്പോൾ പാപങ്ങൾ ക്ഷമിക്കുക എന്നുള്ളത് ദൈവം മാത്രം അവകാശമാക്കി വെച്ചുകൊണ്ടിരുന്ന ഈ കാര്യം യേശു ഭൂമിയിൽ വന്ന് മനുഷ്യൻ്റെ പാപത്തെ ക്ഷമിച്ചുകൊണ്ട് യേശു പ്രഖ്യാപിക്കുകയാണ്, ഞാൻ ദൈവമാണ് എന്ന്. ഞാൻ ദൈവമാണ് എന്ന് യേശു വളരെ വ്യക്തമായി അവിടെ പ്രഖ്യാപനം ചെയ്യുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അപ്പൊ യേശു പറയാണ്, വഴി ഞാനാണ്. നമുക്കറിയാം, ചരിത്രത്തിൽ അനേകം ആരാധനാ പുരുഷന്മാർ ജനിച്ചിട്ടുണ്ട്, ദിവ്യമായ വ്യക്തികൾ ജനിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ അനേകം സങ്കല്പ വ്യക്തികൾ, കഥാപാത്രങ്ങൾ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ ഒക്കെ ചരിത്രത്തിൽ ജനിച്ചിട്ടുണ്ട്, അവർ ജീവിച്ചിട്ടുണ്ട്. എന്നാൽ അവരാരും തന്നെ അവകാശപ്പെടാത്ത കാര്യങ്ങളാണ് യേശു അവകാശപ്പെട്ടത്. അവരാരും പറഞ്ഞിട്ടില്ല വഴി ഞാനാണ് എന്ന്. അവരെല്ലാം പറഞ്ഞത് ഇന്നതിലൂടെ പോയാൽ, ഇന്ന വഴിയേ പോയാൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്നാണ് പറയുന്നത്. എന്നാൽ യേശു പറയുക, ആ വഴി ഞാനാണ് എന്ന്. ആ വഴി ഞാനാണ്. ഇന്ന മാർഗത്തിലൂടെ പോയാൽ നിന്റെ ആത്മാവ് രക്ഷപ്പെടും എന്നവർ പറയുമ്പോൾ യേശു പറയാണ്, ആ മാർഗം ഞാനാണ് എന്ന്. അപ്പോൾ വഴിയും സത്യവും ജീവനും ഞാനാണ്. നിങ്ങൾക്കറിയാവോ, യേശുവും ജനിക്കുന്നതിന് അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിമാലയ സാനുക്കളിൽ അനേകം മഹർഷിമാര് ദൈവത്തെ പ്രാപിക്കാൻ, ദൈവത്തെ സ്വന്തമാക്കാൻ, ദൈവത്തോട് ലയിക്കുവാൻ, ദൈവമായിട്ട് ഒന്നായി തീരുവാൻ അനേകം അനേകം ഋഷിമാര്, മഹർഷിമാര് മഞ്ഞു ഗുഹകളിൽ തപസ്സിരുന്ന് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായിരുന്നു അവരുടെ പ്രാർത്ഥന? അസതോമാ സദ്ഗമയ. എന്താണ് അസതോമാ സദ്ഗമയ എന്ന് പറഞ്ഞാൽ? അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ, അസത്യത്തിൽ നിന്ന് സത്യത്തിലോട്ട് നയിക്കണമേ. Praise the Lord, hallelujah.
hallelujah,
യേശു പറയാണ് ഞാനാണ് സത്യമെന്ന്. യേശു പറയാണ് ഞാനാണ് സത്യം. തമസോമാ ജ്യോതിർഗമയ, അന്ധകാരത്തിൽ നിന്ന് ദൈവമേ ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു. യേശു ഭൂമിയിൽ വന്നിട്ട് പറയുകയാണ് ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം എന്ന്. Hallelujah, hallelujah.
hallelujah,
മൃത്യുമാ അമൃതം ഗമയാ, മരണത്തിൽ നിന്ന് ഞങ്ങളെ മരണമില്ലാത്ത അവസ്ഥയിലോട്ട് ഞങ്ങളെ നയിക്കണമേ എന്ന് ആ ഋഷിമാർ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, യേശു പറയാണ് ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. അവൻ മരണമില്ല അവന്. Hallelujah, hallelujah.
hallelujah, Hallelujah.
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 അവർ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു? അന്ധകാരം മാറി പ്രകാശം വരുവാൻ, മരണം മാറി ജീവൻ വരുവാൻ, അസത്യം മാറി സത്യം വരുവാൻ വേണ്ടി അവർ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു? ആ പ്രാർത്ഥിച്ചതിന് ഉത്തരമായിട്ടാണ് യേശു ഭൂമിയിൽ വന്നിട്ട് യേശു പറയുക, ഞാനാണ് അവയെല്ലാം എന്ന് യേശു സ്വയം അവകാശപ്പെട്ടു. ചരിത്രത്തിൽ യേശു അവകാശപ്പെട്ടതൊന്നും ലംഘിക്കാനോ തെറ്റാണോന്നോ തിരുത്താനോ മറ്റാരും ഇന്നേ വരെ 2000 വർഷമായിട്ട് തയ്യാറായിട്ടില്ല. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവർ, ഇതാണ് യേശുവിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. ചരിത്ര വ്യക്തികളെക്കാൾ, ചരിത്രത്തിൽ ജീവിച്ചിരുന്ന മറ്റ് ഏത് പ്രഭുക്കന്മാരെക്കാൾ, രാജാക്കന്മാരെക്കാൾ, സാങ്കല്പിക വ്യക്തികളെക്കാൾ ഒക്കെ യേശുവിനെ വ്യത്യസ്തമാക്കുന്നത് അവൻ്റെ സന്ദേശമാണ്, അവൻ്റെ സന്ദേശമാണ്. ഹല്ലേലൂയ.
Hallelujah.
യേശു സ്വയം അവകാശപ്പെട്ടു താൻ ദൈവമാണ് എന്ന്. ഇതാണ് മറ്റുള്ള വ്യക്തികളിൽ നിന്നും യേശുവിനെ വ്യത്യസ്തമാക്കുന്ന കാര്യം, യേശുവിൻ്റെ സന്ദേശം, യേശുവിൻ്റെ സന്ദേശം. Hallelujah, Hallelujah.
Hallelujah.
ഉറക്കെ പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പൊ യേശു ദൈവമാണെന്ന് യേശു ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, യേശു വെളിപ്പെടുത്തുകയാണ്.
Hallelujah.
അപ്പൊ യേശുവിലൂടെ നടന്ന, ചരിത്രത്തിൽ നടന്ന രക്ഷാകര പ്രവൃത്തികൾ മുഴുവൻ പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ വർത്തമാന കാലത്തിൽ നമുക്ക് വേണ്ടി നിറവേറ്റി തരികയാണ്, നിറവേറ്റുകയാണത്. വിശുദ്ധ കുർബാനയിലൂടെ അന്നത്തെ രക്ഷാകര പ്രവൃത്തികൾ മുഴുവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രാവർത്തികമാക്കുന്നു, പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നു ഇന്ന് ഈ വർത്തമാനകാലത്ത്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഈ യേശുവിനെയാണ്, യേശു എന്ന ഈ ദൈവത്തെയാണ് നമ്മൾ മാറോട് ചേർക്കേണ്ടത്, ഹൃദയത്തിൽ ഏറ്റെടുക്കേണ്ടത്, ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടത്. യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി. യേശുവേ നന്ദി.
യേശുവിൻ്റെ സന്ദേശം മറ്റ് ഏത് വ്യക്തികളെയും വ്യത്യസ്തമാക്കുന്നതാണ് യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ സന്ദേശം. രണ്ട്, യേശുവിൻ്റെ മരണം. യേശുവിൻ്റെ മരണം.
ചരിത്രത്തിൽ ഇന്നേ വരെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് മരിച്ചുപോയ എല്ലാവരും തന്നെ പ്രിയമുള്ളവരെ, അവരെല്ലാം യാദൃശ്ചികമായിട്ട് മരിച്ചതോ അബദ്ധത്തിൽ മരിച്ചതോ ഒക്കെയാണ്. ഏതെങ്കിലും വ്യക്തികൾ മരിക്കണം എന്നുള്ള തീരുമാനത്തോടെ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ? ഇല്ല. ജനിക്കുന്നത് തന്നെ ആരുടെയും അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ, ആരും മുൻകൂട്ടി തീരുമാനിച്ചിട്ടതല്ല ജനിക്കുന്നത് തന്നെ. എന്നാൽ യേശു ഈ ഭൂമിയിൽ ജനിച്ചതും ജീവിച്ചതും തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പ്രത്യേകമായ വിധത്തിൽ മരിക്കാൻ വേണ്ടിയിട്ടാണ്. മരിക്കാൻ വേണ്ടിയിട്ടാണ് യേശു ഈ ഭൂമിയിൽ ജീവിച്ചത് തന്നെ. 1 പത്രോസ് 2:24 ഇങ്ങനെ വായിക്കുന്നു,
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി.
അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്.
പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്. യേശുവിൻ്റെ മരണം എന്ന് പറയുന്നത് ലോകത്തിൽ മറ്റാരെങ്കിലും മരിച്ച ഒരു മരണം പോലെയല്ല. മറ്റുള്ള എല്ലാവരുടെയും ലോകത്തിൻ്റെ മുഴുവൻ മാനവരാശിയുടെ മുഴുവൻ പാപങ്ങളുടെ ശിക്ഷ, അവരുടെ പാപത്തിൻ്റെ ശിക്ഷ എന്താണോ ആ ശിക്ഷ മുഴുവൻ സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. അപ്പം അവരനുഭവിക്കേണ്ട അവരുടെ പാപത്തിൻ്റെ, എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ ശിക്ഷയാണ് യേശു ക്രൂശിൽ കൊടുത്തു തീർത്തത്. പാപത്തിൻ്റെ ശമ്പളം എന്താ? മരണം. പാപത്തിൻ്റെ ശമ്പളം മരണം. ആ മരണം എന്താ? യേശു കാൽവറിയിൽ ആസ്വദിച്ചു. യേശു അത് ഏറ്റെടുത്തു. Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah.
അപ്പോൾ യേശു മരിച്ചത്, യേശുവിൻ്റെ മരണം ഒരു യാദൃച്ഛിക മരണമല്ല, ഒരു സ്വാഭാവിക മരണമല്ല, തീരുമാനിച്ചുറപ്പിച്ച ഒരു കാര്യമാണ്. അതിൻ്റെ പൂർത്തീകരണമായിരുന്നു യേശുവിൻ്റെ മരണം. ദൈവത്താൽ അയക്കപ്പെട്ടത്, സ്വർഗത്തിൽ നിന്ന് യേശു ഇറങ്ങി വന്നത് തന്നെ, ദൈവം പുത്രനെ അയച്ചത് തന്നെ എന്തിനാ? കാൽവരിയിൽ മരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദാമിലൂടെ വന്ന സകല പാപവും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ ഒരുവൻ്റെ മരണം ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പലയിടത്ത് പറയുന്നത്, അവൻ്റെ മരണത്താൽ നമ്മൾ ജീവൻ പ്രാപിക്കുന്നു. യേശുക്രിസ്തു എന്ന ഏകൻ്റെ മരണത്താൽ നമ്മൾ ജീവനിലേക്ക് കടക്കുന്നു, ജീവൻ പ്രാപിക്കുന്നു, നമ്മൾ നിത്യജീവനിലേക്ക് അതിന് അവകാശിയായി മാറുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം, ലോകത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെ ആ ശിക്ഷയും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ കാൽവരി ജീവനെ കൊടുത്തു. യെശയ്യാ അതിൻ്റെ 53-ാം അധ്യായം 5-ാമത്തെ തിരുവചനം വീണ്ടും നമുക്ക് വായിക്കാം.
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽക്കപ്പെട്ടു.
അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽക്കപ്പെട്ടു.
ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ
അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
നമുക്ക് രക്ഷ നൽകി.
അപ്പോൾ നമുക്ക് രക്ഷ നമുക്ക് ലഭിച്ചത് യേശുവിൻ്റെ മേലുള്ള ശിക്ഷയാണ്. പാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ നിത്യം നരകത്തിൽ നിന്ന്, നിത്യശിക്ഷയിൽ നിന്ന് നമ്മൾ വീണ്ടെടുക്കപ്പെട്ടത്, രക്ഷയിലേക്ക് കടന്നു വന്നത് യേശുവിൻ്റെ മേലുള്ള ശിക്ഷയാൽ നമ്മൾ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. റോമാക്കാർക്ക് ലേഖനം 5-ാം അധ്യായം 8-ാമത്തെ തിരുവചനം വായിക്കാം.
എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു.
എന്നാൽ നാം പാപികൾ ആയിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ല ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, പേരുള്ള, പ്രശസ്തിയുള്ള, അറിയപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരു പക്ഷേ ആ വ്യക്തിക്ക് വേണ്ടി ഒരാൾ എന്തെങ്കിലും കഷ്ടപ്പാടുകൾ സഹിച്ചെന്നിരിക്കും, ഒരു പക്ഷേ മരിച്ചെന്നിരിക്കും. എന്നാൽ നമ്മുടെ ശത്രുവായിരിക്കുന്ന, ശത്രുവിനെ പോലെ നമ്മൾ കാണുന്ന, എനിക്ക് ഉപദ്രവം മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഒരാൾ എന്തെങ്കിലും സഹിക്കുവോ? ഇല്ല, ഒന്നും സഹിക്കുകയില്ല. അവനെ മാക്സിമം ഉപദ്രവിക്കാൻ മാത്രമേ നമ്മൾ സാധാരണ ആൾക്കാർ ശ്രമിക്കാറുള്ളൂ. എന്നാൽ ക്രിസ്തു, എന്നാൽ നാം പാപികൾ ആയിരിക്കെ എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ ആയിരിക്കെ, തിന്മയിൽ ആയിരിക്കെ, അശുദ്ധിയിൽ ആയിരിക്കെ നമ്മെ വീണ്ടെടുക്കുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി നമ്മെ സ്നേഹിച്ചു. നമ്മെ സ്നേഹിച്ചു. സ്നേഹിച്ചത് എങ്ങനെയാ? ക്രൂശിൽ മരിച്ചതിലൂടെ. എന്നാൽ നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടിയിട്ട് അവൻ മരിച്ചു. ഇതാണ് ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്കവിടെ കാണാൻ പറ്റുന്നത്. യേശു മരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട്. ഈ ലോകത്തിൽ വേറെ ഒരൊറ്റ മനുഷ്യരും ഇല്ല എന്ന് വിചാരിക്കുക, സാങ്കല്പികമായി വിചാരിക്കുക. അങ്ങനെ ഇല്ലെങ്കിൽ പോലും എനിക്ക് വേണ്ടി, ഈ ഒരാൾക്ക് വേണ്ടിയിട്ട് യേശു മരിക്കുമായിരുന്നു. യെസ്, യേശുവിൻ്റെ രക്ഷ വ്യക്തിപരമായിട്ട് എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും വേണ്ടിയിട്ട്. എന്നാൽ നാം പാപികൾ ആയിരിക്കെ, നല്ലവരായിട്ടല്ല, പിന്നെയോ പാപികളായിരിക്കുന്ന ആ അവസ്ഥയിൽ നമ്മെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളോട് ക്ഷമിച്ചു, നമ്മുടെ തെറ്റുകളെ പാപങ്ങളെ അവൻ ഏറ്റെടുത്തു, നമുക്ക് പകരക്കാരനായി അവൻ മരിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ യേശുവിൻ്റെ മരണം മറ്റുള്ള ഈ ലോകത്ത് ജീവിച്ച, ചരിത്രത്തിൽ ജീവിച്ച ഏതെങ്കിലും വ്യക്തിയുടെ മരണവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല. വ്യത്യസ്തമാണ്. അവൻ പാപിയായിരുന്ന നമുക്ക് വേണ്ടിയിട്ട് മരിച്ചു, ശത്രുവായിരുന്ന നമുക്ക് വേണ്ടിയിട്ട് മരിച്ചു. ഇതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പോൾ യേശുവിൻ്റെ മരണം, യേശു മരണത്തെ സ്വീകരിക്കുകയായിരുന്നു ഇത്.
ഹല്ലേലൂയ.
യേശുവിനെ പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അറസ്റ്റ് ചെയ്യാനായിട്ട് തോട്ടത്തിൽ വന്നപ്പോൾ യേശുവിനെ പോലെ തന്നെ ശിഷ്യന്മാരെല്ലാം ഒന്നിച്ച് നിൽക്കുക, എല്ലാം ഏകദേശം രൂപവും ഭാവവും മുടിയും താടിയെല്ലാം ഉള്ളതാണ്. യേശുവിനാണെങ്കിൽ ഓടി ഒളിക്കാമായിരുന്നു അല്ലേ? ഓടി ഒളിക്കാമായിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്നത് തന്നെ ഓടി ഒളിക്കുക ചെയ്യുന്നത്. പട്ടാളക്കാർ വന്നപ്പോൾ യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്? ഞങ്ങൾ നസറനായ യേശുവിനെ അന്വേഷിക്കുന്നത്. ഏയ് അത് ഞാനാ, എന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. കൈ നീട്ടി വെച്ച് കൊടുത്തു. കൈ നീട്ടി വെച്ചു, കൈ ബന്ധിച്ച് കൊണ്ടുപോയി. മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന യേശു കുരിശിൽ കിടന്നുകൊണ്ട് യേശു അവസാനമായി പറഞ്ഞ ഒരു കാര്യം, ദൈവമേ എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. എന്നിലൂടെ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ട രക്ഷാകരമായ സകല പ്രവൃത്തികളും അനാദിയിലെ അങ്ങ് ഒരുക്കിയിരിക്കുന്ന പദ്ധതിയുടെ സകല പൂർത്തീകരണവും എന്നിലൂടെ ഇതാ ഈ ക്രൂശിൽ പൂർത്തീകരിക്കപ്പെടുന്നു. എല്ലാം പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് എൻ്റെ ആത്മാവിനെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇതാ ജീവനെ വെടിയുകയാണ്. ക്രൂശിൽ അവൻ പൂർത്തീകരിച്ചു മാനവകുലത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്കുള്ള പ്രവൃത്തി. മരണം അവൻ അവിടെ ഏറ്റെടുത്തതിലൂടെ, മരണത്തിനായി ജീവൻ സമർപ്പിച്ചതിലൂടെ തൻ്റെ രക്ഷാകര പദ്ധതി പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രിയമുള്ളവരെ, രാജ്യത്തിന് വേണ്ടി ചിലർ, രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട്, ആദർശങ്ങൾക്ക് വേണ്ടിയിട്ട്, മറ്റ് പലതിനും വേണ്ടിയിട്ട്, പേരിന് വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ ചിലർ മരിച്ചെന്നിരിക്കും. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, കുഞ്ഞിന് വേണ്ടി അമ്മ മരിച്ചെന്നിരിക്കും. എന്നാൽ യേശുവിൻ്റെ മരണം എന്ന് പറയുന്നത് അവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മരണമായിരുന്നു. ശാരീരികമായ ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള മരണം ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ യേശുവിൻ്റെ മരണം അവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള, അവൻ ഒരിക്കലും നരകത്തിൽ പോകരുത്, അവൻ സ്വർഗത്തിൽ നിത്യതയിൽ ദൈവത്തോടൊപ്പം കഴിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയുടെ ഫലമായിരുന്നു യേശുവിൻ്റെ മരണം. അപ്പോൾ യേശുവിൻ്റെ മരണം മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താനോ കമ്പയർ ചെയ്യാനോ പറ്റിയില്ല. യേശുവിൻ്റെ മരണം കമ്പയർ ചെയ്യാൻ പറ്റിയില്ല. യേശുവിൻ്റെ സന്ദേശം കമ്പയർ ചെയ്യാൻ പറ്റിയില്ല. യേശുവിൻ്റെ ജനനം കമ്പയർ ചെയ്യാൻ പറ്റിയില്ല. യേശുവിൻ്റെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ കമ്പയർ ചെയ്യാൻ പറ്റിയില്ല. കാരണം യേശു ദൈവമാണ്. അതിനാൽ ഈ ഒരു അഭിഷേകം, ഈ ഒരു വെളിപ്പാട്, ഈ വെളിപ്പാടിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ ഈ ക്രിസ്മസ് കാലഘട്ടം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടച്ച് ഈ യേശു നമുക്ക് നൽകിയ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. യേശു പറഞ്ഞ വഴി ഞാനാണ്. വഴി വേറെ ഏതെങ്കിലും വഴിയെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ യേശുവിൻ്റെ വഴിയിലേക്ക് വരിക. സത്യം ഞാനാണ്. യേശുവാണ് സത്യം. യേശുവാണ് സത്യം. യേശുവാണ് വഴി. യേശുവാണ് ജീവൻ. സമൃദ്ധമായ ജീവൻ യേശുവിലുണ്ട്. പ്രിയമുള്ളവരെ, ദൈവം എന്തെല്ലാം അവകാശപ്പെട്ടു അതെല്ലാം യേശു അവകാശപ്പെട്ടു. സ്വയം ദൈവമാണെന്ന് യേശു പറഞ്ഞു. പാപങ്ങൾ ക്ഷമിക്കുന്നവനാണെന്ന് പറഞ്ഞു. മരണത്തിലും അതീതനാണ് എന്ന് പറഞ്ഞു. അതെ, നിത്യജീവൻ യേശു നമുക്ക് നൽകുന്നു. നമുക്ക് നമ്മുടെ ജീവനെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ശിക്ഷകൾ സ്വന്തം ശരീരത്തെ ഏറ്റെടുത്ത് അതിന് പരിഹാരം ചെയ്ത് നിത്യജീവനുള്ള എല്ലാ പ്രവൃത്തികളും ക്രൂശിൽ പൂർത്തീകരിച്ച യേശു, ആ യേശുവിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് കണ്ണടച്ച് സ്വരം ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഓ ശബല ബല ദി അരി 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 അരി. യേശുവേ, ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
ഒരു പുതിയ അഭിഷേകം പതിനായിരങ്ങളിലേക്ക്.
ഹാല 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 ഹാല.
ഈ ശബ്ദം കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കളിലേക്ക് ഒഴുകട്ടെ, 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 ഒഴുകട്ടെ.
Hallelujah, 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 hallelujah.
കൃപയൊഴുകട്ടെ, പുതിയൊരു അഭിഷേകം ഒഴുകട്ടെ.
യേശുവേ, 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 യേശുവേ.
ദൈവശക്തി ഓരോ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, എല്ലാ മക്കളുടെ മേൽ ഇപ്പോൾ തന്നെ ഈ ശക്തി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
റിക്കാലാബ രാധാ റീഗാ രാജ രാജ റംബ Radha റീഗാ രാജ രാജ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ വലിയ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ, ആമേൻ.
ആമേൻ.
ദൈവം നിങ്ങളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.